ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോഴിക്കോടൻ സ്പെഷ്യൽ കുടുക ബിരിയാണി. അതിലേക്കായി നമുക്ക് ആദ്യമായി ആവശ്യമുള്ളത് 1 കിലോ നല്ല ലഗോൺ ഇറച്ചിയാണ്. ആ ഇറച്ചി നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് വലിയുള്ളി, തക്കാളി, പച്ചമുളക്.
ആവശ്യത്തിന് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഉപ്പിടാൻ മറന്നു പോകരുത്. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നിങ്ങളുടെ അളവ് പോലെ ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ചെയ്തോ, ചെയ്തോ, മുകളോട്ട് പിടിക്കാം. പക്ഷെ നല്ലോണം ഇളക്കിയതിന് ശേഷം അടി പിടിക്കരുത്. നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ മൂടി വെക്കും.
ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളെ റൈസ് ഇതാ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തായി നമ്മൾ തയ്യാറാക്കി വെച്ച ഇറച്ചിയും റൈസും ഈ ഒരു കുടുക്കയിലിട്ടിട്ട് നമ്മൾ ദമ്മിലിടാൻ പോവുകയാണ്. അതാണ് നമ്മൾ പേര് പറഞ്ഞത് കുടുക്ക ബിരിയാണി എന്ന്. നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന റൈസ് ആ ചിക്കന് മുകളിൽ ഓരോ ലെയറായിട്ടതിന് ശേഷം കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ നെയ്യും ആഡ് ചെയ്തുകൊണ്ട് അരി മുഴുവനായും ആ കുടുക്കയിലിട്ടത്. അങ്ങനെ നമ്മുടെ കുടുക്ക ബിരിയാണി അത്യാവശ്യം വെന്ത് നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അവസാനമായിട്ട് അത് ദമ്മിടാൻ പോവുകയാണ്. മൈദമാവ് കൊണ്ട് ഉണ്ടാക്കി വെച്ച ഒരു മാവ് വെച്ചിട്ട് നമ്മൾ അത് മൂടിയിൽ വെച്ച് ദമ്മിടാൻ പോവുകയാണ്.
ഒരേപോലെ വെച്ചതിന് ശേഷം സൈഡ്.
അങ്ങനെ നമ്മുടെ കുടുക്ക ബിരിയാണി കുടുക്കയിലിങ്ങനെ ദമ്മിലൂടെ കിടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കുടുക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറക്കുമ്പോൾ ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകാം.